നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പോരാളി ഷാജി രംഗത്ത് വന്നിട്ടുണ്ട്. ഇനി സി പി എമ്മിന്റെ മെഴുകൽ അടങ്കലെടുത്തോളും. ആര്യയെ രക്ഷിക്കാൻ വന്ന അണ്ണന് ഇപ്പോൾ പണി തായ്ക്കണ്ടിയിൽ കുടുംബത്തെ വെളുപ്പിക്കലാണ്. മാസപ്പടി കേസിൽ അന്വേഷണം വേണ്ട എന്ന തിരുവനന്തപുരം വിജിലൻസ് കോടതി വിധി വന്നതിൽ പോരാളി ഷാജി ആറാടുകയാണ്. മാത്യു കുഴൽനാടനെ എടുത്തിട്ടലക്കും വിരിക്കും ഉണക്കും എന്ന രീതിയിലുള്ള പോസ്റ്റുകളിൽ ആനന്ദം കൊള്ളുകയാണ് പോരാളി. കൂടെ ഹാഷ്മിയുടെ പൊൻകിരണം കൂടി ചേർത്ത് ട്രോൾ ഉണ്ടാക്കി പോരാളി ഷാജിയും സൈബർ കൂട്ടരും. പോരാളി ഷാജി അണ്ണന്റെ ഇപ്പോഴത്തെ ഹിറ്റ് ലിസ്റ്റിലെ രണ്ടുപേർ മാത്യു കുഴൽനാടനും പൊൻകിരണം ഹാഷ്മിയുമാണ്. കുഴൽനാടനെ കൊത്തിപ്പറിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ് പോരാളി അണ്ണനും കൂട്ടരും. ഇതിലെ ഒരു കമന്റാണ് മുഖ്യം. പോരാളി അണ്ണന്റെയും കൂട്ടരുടെയും ചൊറിച്ചിൽ എത്രത്തോളം ഉണ്ടെന്ന് തെളിയിക്കുന്നതാണ് അത്. അതിങ്ങനെയാണ്: ഹലോ, കുഴൽനാടനല്ലേ? അതെ, ആരാണ് സംസാരിക്കുന്നത് പറഞ്ഞോളൂ. ഞാൻ ഹാഷ്മിയാണ്, ട്വന്റി ഫോറിൽ നിന്ന്. പറഞ്ഞോളൂ ഹാഷ്മി. ഒറ്റയ്ക്കുള്ള പോരാട്ടത്തിൽ നീതിയുടെ പൊൻകിരണങ്ങൾ കാണാൻ കഴിയുന്നുണ്ടോ മാത്യു? അപ്പോൾ മാത്യുവിന്റെ ഭാഗത്ത് നിന്ന് പൂരത്തെറി. ഇതാണ് പോരാളി ഷാജിയും കൂട്ടരും ഇപ്പോൾ പലയിടത്തും ട്രോളുകളാക്കി പടച്ചു വിട്ടുകൊണ്ടിരിക്കുന്നത്. സംഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മേയറുടെ വിഷയത്തിൽ, അതായത് മേയർ വഴിയിൽ K S R T C തടഞ്ഞിട്ട് ഗുണ്ടായിസം കാണിച്ചല്ലോ ഹാഷ്മി. അപ്പോൾ യദുവിനോട് ചോദിച്ച നീതിയുടെ പൊൻകിരണം ഡയലോഗ് കുഴൽനാടനെ ട്രോളാനും സഖാക്കൾ എടുത്തങ്ങ് ഉപയോഗിച്ചു. അതെ, കുഴൽനാടൻ ഒറ്റയ്ക്കാണ് വീണയ്ക്കും പിണറായിക്കുമെതിരായി പോരാടിയത്. പ്രതിപക്ഷ നിരയിലെ പലരും മൗനം പാലിച്ചപ്പോഴും കൂടെ നിൽക്കാതിരുന്നിട്ടും മാത്യു കുഴൽനാടൻ മുന്നോട്ട് തന്നെ പോയി. പോരാളി അണ്ണൻ ചോദിക്കുന്നു, സത്യത്തിൽ ഇയാൾ വാദിച്ച് ജയിച്ച വല്ല കേസും ഉണ്ടോ എന്ന്. വക്കീൽ കോട്ട് വിൽപ്പനയ്ക്കെന്നും പോരാളി ഷാജി പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. പക്ഷെ ഒരു കുഴപ്പമുണ്ടല്ലോ പോരാളി അണ്ണ. അച്ഛനും മകളും പേടിച്ച് വാ തുറക്കാതെ ദിവസങ്ങളോളം ഇരുന്നില്ലേ മാത്യു കുഴൽനാടൻ ചില ചോദ്യങ്ങൾ ചോദിച്ചു തുടങ്ങിയപ്പോൾ? മാസപ്പടി വാങ്ങിയതിനും ജി എസ് ടി അടച്ചെന്ന് വിടുവായത്തം വിളമ്പിയ ബാലനോട് എവിടെ രേഖയെന്ന് ചോദിച്ചപ്പോൾ ആ വഴിക്ക് പോയ ബാലനെയൊക്കെ ഇന്നിപ്പോൾ കേസ് തള്ളിയപ്പോഴാണ് പുറത്തൊന്ന് കണ്ടത്. ഇതുവരെ കൈവെള്ളയിലെ രേഖയല്ലേ സഖാക്കൾ കാണിച്ചുകൊണ്ടിരുന്നത്. കുഴൽനാടൻ കത്തിച്ചു വിട്ട ആരോപണങ്ങളിൽ പലതും ഇ ഡി ശരിവെച്ചിട്ടുണ്ട്. മാസപ്പടിയിൽ പേടിക്കാനില്ലെങ്കിൽ പിന്നെ എന്തിനാണ് വീണ വിജയൻ കർണാടക ഹൈക്കോടതിയിൽ പോയി അന്വേഷണം സ്റ്റേ ചെയ്യണമെന്ന് കരഞ്ഞത്? എക്സാലോജിക്കിനെതിരെ ഒരന്വേഷണവും നടത്താൻ അനുവദിക്കരുതേ എന്നാണ് സൂര്യപുത്രി കർണാടക ഹൈക്കോടതിയിൽ നിന്ന് കരഞ്ഞു മെഴുകിയത്. കർത്തയെ ചോദ്യം ചെയ്തപ്പോൾ പിണറായി വിജയൻ എന്തിനാണാവോ ഇവിടെ വിറച്ചത്?
പോട്ടെ, വീണയുമായി ബന്ധപ്പെട്ട മാസപ്പടി കേസിൽ എന്തിനാണ് ലക്ഷങ്ങളും കോടികളും മുടക്കി എത്ര അഭിഭാഷകരെ ഇറക്കി? ഭയക്കാനൊന്നുമില്ലെങ്കിൽ എന്തിനാണ് ഇത്രത്തോളം ഉരുക്കുകോട്ടകൾ തീർത്തത്? വർഗീയതയുടെ കൂട്ടുപിടിക്കില്ല എന്ന് ഗീർവാണം വിടുന്ന പിണറായി എന്തിന് മോദി കേരളത്തിൽ വന്നപ്പോഴൊക്കെ പോയി താണ് വീണ് കേണ് വണങ്ങിയത്? തൃശൂരും തിരുവനന്തപുരവും ഡീല് വെച്ചു എന്ന ആക്ഷേപം പാർട്ടിയിൽ നിന്ന് വരെ ഉയരുന്നുണ്ട്. പിന്നെ കേസ് തള്ളിയത് വിജിലൻസ് കോടതിയിൽ നിന്നാണ്, വേറെയും കോടതികളുണ്ട്. പിന്നെ കോമഡി ഇതൊന്നുമല്ല, കേസ് അന്വേഷിച്ചതാരാ? വിജിലൻസ്. വിജിലൻസ് ആരാ? പിണറായിയുടെ കക്ഷത്തിലിരിക്കുന്ന വകുപ്പ്. ഇഫ്താർ വിരുന്ന് കൊടുത്ത് ലോകായുക്ത ജഡ്ജിമാരെ മറുകണ്ഠം ചാടിച്ചവർക്ക് ഇതൊക്കെ എന്ത് നിസ്സാരം. അതും പോട്ടെ, ലാവലിനിൽ മാറ്റിവെക്കൽ മാമാങ്കം നടക്കുന്നത് അങ്ങ് സുപ്രീം കോടതിയിലാണ്. ഇരട്ടച്ചങ്കൻ മോദിയുടെ കാല് നക്കി ലാവലിനിൽ മറിമായം കാണിക്കുന്നുവെന്ന ആക്ഷേപം ഇപ്പോഴും തിളയ്ക്കുന്നുണ്ട്. പിന്നെയാണ് മാസപ്പടിയിലെ വിജിലൻസ് കേസ് അന്വേഷണം തള്ളിയ നിലപാട്. ഇതൊക്കെ വെറും ഷോ മാത്രം. കുഴൽനാടൻ എന്തുകൊണ്ടും അഭിമാനിക്കാം. കാരണം മാസപ്പടിയിൽ അച്ഛനും മകളും പൂഴ്ത്തിയ പലതും പുറത്തു കൊണ്ടുവന്നത് കുഴൽനാടനാണ്. മാസപ്പടി കേസിൽ സി പി എമ്മിനെ മുൾമുനയിൽ നിർത്തി മാത്യു കുഴൽനാടൻ. പലതവണ പിണറായിയെ വെല്ലുവിളിച്ച് കുഴൽനാടൻ രംഗത്ത് വന്നപ്പോഴും ഒരക്ഷരം മിണ്ടാതെ മുഖ്യമന്ത്രി ഒഴിഞ്ഞുമാറി. എന്തേ അന്ന് ഇരട്ടച്ചങ്ക് വീട്ടിൽ വെച്ചിട്ടായിരുന്നു പിണറായി വന്നത്? മാസപ്പടി കേസിൽ ആദ്യം വീണയെ താങ്ങിയ സി പി എം നേതാക്കൾ പിന്നീട് ഉൾവലിഞ്ഞു. സംഗതി ചില്ലറ കളിയല്ല എന്ന് കണ്ടതോടെ ഗോവിന്ദനും എ കെ ബാലനും എല്ലാം ഓടി. പിന്നെ വെളുപ്പിക്കാൻ മുതിർന്ന നേതാക്കളെ കണ്ടതേയില്ല. കുഴൽനാടന് നേരെ നീട്ടുന്ന ഈ നാവ് പോരാളിയും കൂട്ടരും ഉയർത്തേണ്ടത് പിണറായി വിജയന് നേരെ തന്നെയാണ്. നട്ടെല്ല് എന്നൊരു സാധനമുണ്ടെങ്കിൽ ബംഗളൂരുവിലെ വീണയുടെ കോർപ്പറേറ്റ് കമ്പനിക്ക് എ കെ ജി സെന്ററിന്റെ മേൽവിലാസം എങ്ങനെ വന്നു, എന്തിന് കൊടുത്തുവെന്ന് നിവർന്നു നിന്ന് ചോദിക്കണം. അടിമകൾ ഉള്ളിടത്തോളം കാലം പിണറായി വിജയനും കുടുംബവും തഴച്ചു വളരുക തന്നെ ചെയ്യും. മാസപ്പടി കേസിൽ കോടതി മേൽനോട്ടത്തിലുള്ള അന്വേഷണം തള്ളിയതോടെ മാസപ്പടിയേ ഇല്ല എന്ന ആവേശത്തിലാണ് മുഖ്യമന്ത്രിയുടെ മകളുടെ കയ്യിൽ നിന്നും മാസപ്പടിയുടെ പങ്ക് പറ്റിയ സി പി എം നേതാക്കൾ ഇറങ്ങി തുടങ്ങിയിരിക്കുന്നതെന്നാണ് കട്ടപരിഹാസം വരുന്നത്.